നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സിനിമയിൽ സജീവമാണ് മഞ്ജു വാര്യർ. ഇന്ന് മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ തന്റേതായ ഒരിടം സ്വന്തമാക്കിയ നടിയാണ് അവർ. മലയാളികൾക്ക് അവരെ ഓർക്കുമ്പോൾ ഉണ്ടാകുന്ന അഭിമാനത്തിന്റെ ഇരട്ടിയോളം അഭിമാനമാണ് സഹോദരനായ മധു വാര്യർക്കുള്ളത്. അതിനുള്ള തെളിവാണ് മഞ്ജുവിനെക്കുറിച്ച് അദ്ദേഹം ഈ അടുത്തിടെ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുന്നത്. മഞ്ജു എപ്പോഴും എനിക്ക് വലിയ അഭിമാനമാണ്. പലപ്പോഴും ഞാൻ ചിന്തിക്കും, ഇവൾ എന്റെ അനുജത്തി തന്നെയാണോ എന്ന്. എന്നെക്കാളും മെച്ചപ്പെട്ടതും ധൈര്യമുള്ളതുമായ തീരുമാനങ്ങളാണ് അവൾ എപ്പോഴും എടുക്കുന്നത്. കുറച്ചു നാൾ മുമ്പ് ഡ്രൈവിംഗ് പഠിക്കണം എന്ന് പറഞ്ഞു. അതിനുശേഷം ഡ്രൈവിംഗ്, സ്വിമ്മിങ്, ബൈക്ക് റൈഡിംഗ് എന്നിങ്ങനെ പല കാര്യങ്ങളും പഠിച്ചു. എല്ലാം one by one by ബക്കറ്റ് ലിസ്റ്റ് പോലെ പൂർത്തിയാക്കുകയാണ്. ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന അവസ്ഥ അവൾക്കുണ്ട്. അത് അവൾ പൂർണമായും ആസ്വദിക്കുന്നു എന്നാണ് മധു വാര്യർ പറഞ്ഞത്.